തട്ടുകടയൊക്കെ വെളുക്കുന്നവരെയുള്ള ലൈറ്റ് ഉപയോഗിക്കാൻ പറ്റും.
അങ്ങനെ ഉപയോഗിക്കാം.
ആ, ഇത് രാത്രിയിൽ ഉപയോഗിക്കുക, പകൽ വീട്ടിൽ കൊണ്ടിട്ട് ചാർജ് ചെയ്യുക.
സുഹൃത്തുക്കളെ, അങ്ങനെ ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത് Thiruvananthapuram International Energy Festival of Kerala twenty five എന്ന് പറയുന്ന ആ ഒരു സ്റ്റാളിലാണ്. ഇത് തിരുവനന്തപുരം നമ്മുടെ തൈക്കാടുള്ള പോലീസ് മൈതാനത്താണ് ഈ ഒരു പ്രോഗ്രാം നടക്കുന്നത്. അപ്പോൾ അങ്ങനെ ഞാനിവിടെ എത്തിയിട്ടുണ്ട്. I E F K twenty five എന്നാണ് ഈ ഒരു പ്രോഗ്രാമിൻ്റെ പേര്. അപ്പോൾ ഇവിടെ എന്തൊക്കെയാണ് കാഴ്ചകൾ എന്നുള്ളതാണ് എൻ്റെ ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീഡിയോ പൂർണ്ണമായിട്ടും കാണുക.
ട്രിവാൻഡ്രത്തെ ഇലക്ട്രിക് സോളാർ എനർജി മാനേജ്മെന്റ് സിസ്റ്റത്തിന്റെ എക്സിബിഷൻ സ്റ്റാളാണിത്. ഇവിടെ ഞങ്ങൾ പ്രീമിയവും നോൺ പ്രീമിയവും രണ്ട് മോഡൽ സോളാർ പവർ പ്ലാന്റ് ചെയ്യുന്നുണ്ട്. അതിലെ ലോവസ്റ്റ് മോഡലായ നോൺ പ്രീമിയം മോഡലിന് ഒരു ലക്ഷത്തി ഇരുപത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് പ്ലസ്. പിന്നെ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ഹൈബ്രിഡ് സോളാർ സിസ്റ്റമാണ്. ഡെയ്യുടെ ഹൈബ്രിഡ് ഇൻവെർട്ടറിനോടൊപ്പം ലിയോണിക്സിന്റെ ബാറ്ററി ബാങ്ക്. ഇത് അഞ്ച് യൂണിറ്റ് സേവ് ചെയ്യുന്ന ബാറ്ററി ബാങ്കാണ്. ഇത് ഒരു വീട്ടിലേക്ക് ഏകദേശം എ സി ഉൾപ്പെടെ എല്ലാം പ്രവർത്തിപ്പിക്കാൻ കഴിയും. ഇത് സ്ട്രീറ്റ് മർച്ചന്റിലുള്ള ആൾക്കാർക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള ലിഥിയം ഫെറോഫോസ്ഫേറ്റ് ബാറ്ററി ബാങ്കാണ്.
ഇത് ഇത് എത്ര കിലോ വാട്ടാണ് ഇത് വരുന്നത്?
അഞ്ഞൂറ് വി എ ആണ്.
അഞ്ഞൂറ് വി എ.
ആ, അഞ്ഞൂറ് വി അത്യാവശ്യം ചെറിയ മറ്റേ തട്ടുകടയൊക്കെ വെളുക്കുന്നവരെയുള്ള ലൈറ്റ് ഉപയോഗിക്കാൻ പറ്റും.
ഇതിനകത്ത് അങ്ങനെ ഉപയോഗിക്കാം.
ആ, ഇത് രാത്രിയിൽ ഉപയോഗിക്കുക, പകൽ വീട്ടിൽ കൊണ്ടിട്ട് ചാർജ് ചെയ്യുക. വീട്ടിൽ ഊരി കൊണ്ടുവരിക, വൈകുന്നേരം ഉപയോഗിക്കുക.
ആ, നമുക്ക് അതായത് സാധാരണപ്പെട്ട ഒരു ചെറിയ ഒരു ടീമിന് ബാറ്ററി ഇൻവെർട്ടറും അത്യാവശ്യം.
ഒരു നാല് അഞ്ച് ലൈറ്റുള്ള ഒരു ടീമിന് എല്ലാം ബിൽറ്റിൻ ആയിട്ട്.
ഇതിനകത്ത് സോളാർ പാനൽ എല്ലാം കണക്ട് ചെയ്യുന്നതാണോ?
ഒന്നും വേണ്ട, ഒന്നും വേണ്ട, ജസ്റ്റ് പ്ലഗ് ചെയ്യുക.
ഒന്നും വേണ്ട. കെ എസ് ഇ ബി കണക്ട് ചെയ്യുക.
ആ,
കണക്ട് ചെയ്ത് നമ്മൾ ഉപയോഗിക്കുക അല്ലേ?
അത് ഉപയോഗിക്കുക. പിന്നെ പ്ലഗ് ഉണ്ട് ഇതിനകത്ത് ഉപയോഗിക്കുക.
സോക്കറ്റ് സോക്കറ്റ് കൊടുത്തിട്ടുണ്ട്, എം സി ബി ഉണ്ട്, അതുപോലെ പവർ കൊടുക്കാനുള്ള.
എല്ലാ ലൈറ്റ് പോയിന്റും കൂടെ ഇതിനകത്ത് കൊടുക്കുക, ഉപയോഗിക്കുക. ഓ അതെ, അഞ്ച് മണിക്കൂറോളം സഫീഷ്യന്റ് ആയിട്ട് ലൈറ്റ് ഉണ്ടാവും.
ആ ആ ആ അപ്പൊ നമ്മളിവിടെ ഡിസ്പ്ലേയിൽ
ഇതിന്റെ വില ഏകദേശം ട്വന്റി തൗസൻഡ് അകത്ത് വരും,
ഇരുപതിനായിരം രൂപയ്ക്കകത്ത് ഉള്ള കോസ്റ്റിൽ നമുക്ക് ഈ ഒരു ഇൻവെർട്ടർ കൊടുക്കാനായിട്ട് സാധിക്കും.
അകത്ത് വരും. ആ അതെ അതെ. ആ, ഫൈവ് പ്ലസ് ടെൻ ആണ് ഇതിന്റെ വാറണ്ടി. അഞ്ച് വർഷം റീപ്ലേസ്മെന്റും പത്ത് വർഷം സർവീസും.
പത്ത് വർഷം സർവീസ്, അഞ്ച് വർഷം റീപ്ലേസ്മെന്റ് ഉണ്ട്.
അതെ അതെ.
അപ്പൊ ഇത് സാറേ എത്ര എച്ചിന്റെ ബാറ്ററിയാണ് ഇതിനകത്ത് വരുന്നത്?
ഇതിനകത്ത് മുപ്പത് എച്ചിന്റെ ബാറ്ററി,
മുപ്പത് എച്ച്. എത്ര? പന്ത്രണ്ട് വോൾട്ട്, പന്ത്രണ്ട് പോയിന്റ് എട്ട് volt
പന്ത്രണ്ട് വോൾട്ട് മുപ്പത് H lithium ferrophosphate battery.
Lithium ferrophosphate അല്ലേ? അഞ്ച് വർഷം ഫുള്ള് റീപ്ലേസ്മെന്റ് ബാറ്ററിയാണ്, വാറണ്ടി ഉണ്ട്.
അതെ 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 അതെ, സർവീസ്.
പിന്നെ അഞ്ച് വർഷം നമ്മൾ സർവീസും കൊടുക്കണം.
ഇത് ഇത് യു പി എസ് ആണ്, home U P S inverter ആയിട്ട് ഉപയോഗിക്കാം.
ആ
ഇത് വൺ കിലോ വോൾട്ട് ആണ്. ഇതിനകത്ത് ഹൺഡ്രഡ് എച്ചിന്റെ ബാറ്ററിയാണ് ഉപയോഗിക്കുന്നത്.
ആ ഇത് ഒരു കിലോ വാട്ട് അല്ലേ?
ആ, ഒരു kilo watt hundred H battery. ഇതും ബിൽറ്റിൻ ആണ്.
ഇൻബിൽട്ട് inbuilt.
ആ, just plug and forget.
ആ ആ അഞ്ച് വർഷം വാറണ്ടി നമ്മളിവിടെ കൊടുത്തിട്ടുണ്ടല്ലേ?
ആ, അഞ്ച് വർഷം വാറണ്ടി ഉണ്ട്.
അപ്പൊ ഇത് നമ്മൾ ജസ്റ്റ് ഓൺ ആക്കുക.
ആ, ജസ്റ്റ് പ്ലഗ് കുത്തുക, ഓൺ ആക്കുക. ആ, മറ്റേ നമ്മൾ ലോഡെല്ലാം ഇതിനോട്ട് കൊടുക്കുക, അത്രേ ഉള്ളൂ.
Protection protection M C B ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഒന്നും ആവശ്യമില്ല.
ഇലക്ട്രീഷ്യൻ്റെ ഒന്നും ആവശ്യമില്ല, എല്ലാം പ്രൊട്ടക്റ്റഡ് ആണ്.
ജസ്റ്റ് ഇത് കൊണ്ട് പ്ലഗ് ചെയ്യുക, ഇവിടുന്ന് ഔട്ട്പുട്ട് എടുക്കുക.
ആ, പ്ലഗ്, അതെ. ആ, ഔട്ട്പുട്ട് എടുക്കുക, അത്രേ ഉള്ളൂ.
ഇത് റീസെറ്റ് ബട്ടൺ ആണ് ഈ അല്ലേ?
ആ, അതെ, റീസെറ്റ് ബട്ടൺ. അതെ, ആ, റീസെറ്റ്, അതെ.
അത് നമ്മൾ പ്രസ് ചെയ്താൽ റീസെറ്റ് ആവും അല്ലേ? റീസെറ്റ് ആക്കാൻ വേണ്ടി. പിന്നെ ഫ്യൂസ് ഉണ്ട്.
പ്ലീസ് ഉണ്ട്.
അപ്പൊ അത്യാവശ്യം ഒരു
എല്ലാ സേഫ്റ്റി ഗാർഡ്സും ഇതിനകത്തുണ്ട്. ഇന്റർനാഷണൽ സേഫ്റ്റി ഗാർഡ്സ് എല്ലാം ഇതിനകത്തുണ്ട്.
അതുപോലെ ഇത് വൈഫൈ മോണിറ്ററിങ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ആ, വൈഫൈ വൈഫൈ മോണിറ്ററിംഗ് ഉണ്ട്. ഇതിന്റെ വേറെ മോഡൽ വൈഫൈ മോണിറ്ററിംഗ് ഉണ്ട്.
ഇതിന്റെ വേറെ മോഡൽ വൈഫൈ മോണിറ്ററിങ്.
ആ, അതെ അതെ,
ഇതിന്റെ സ്പെക്കും കാര്യങ്ങളൊക്കെ ഈ സൈഡിൽ തന്നെ എല്ലാം കൊടുത്തിട്ടുണ്ട്.
എല്ലാം എല്ലാം കൊടുത്തിട്ടുണ്ട്.
അതുപോലെ ഇത് വാൾ മോണിറ്ററിംഗ് ആണോ?
ഓൺ മോണിറ്ററിംഗ്.
ആണോ? ഭിത്തി തൂക്കിയിടാം.
ആ, വിത്ത് വാൾ മൗണ്ട് ഉണ്ട്, സ്റ്റേബിൾ മൗണ്ട് ഉണ്ട്.
ആ, സ്റ്റേബിളും ഉണ്ട്. നമ്മൾ ഫ്ലോറിൽ വെക്കാം, എവിടെ വേണമെങ്കിലും വെച്ച് ചെയ്യാം.
ഉം. അതെ, അത് വയ്ക്കാം.
അതുപോലെ തന്നെ ഇത് നമ്മുടെ
ഇതിന്റെ ബാക്കിലുണ്ട്, ബ്രാക്കറ്റ് കാണാം ബാക്കിൽ, വാൾ മൗണ്ടിന്റെ
ആ ബാക്കിലാണ് ബ്രാക്കറ്റ് ഉണ്ടല്ലേ, ഹാങ് ചെയ്യാവുന്ന സാധനമാണല്ലേ.
ഹാങ് ചെയ്യാൻ പറ്റും.
അപ്പൊ നമ്മൾ ഇതും ഒരു സാധാരണ വീട്ടിലേക്ക് നമുക്ക് ആവശ്യമുള്ള ഒരു ഇൻവെർട്ടർ
ആ, ഒരു വീട്ടിലേക്ക്, സാധാരണ വീട്ടിലേക്ക് ഇത് മതി. ഇതിന്റെ റീപ്ലേസ്മെന്റ് എന്ന് പറഞ്ഞാൽ ഒരു സാധാരണ ഒരു ലെഡ് ആസിഡ് ബാറ്ററിയും ഒരു ആയിരം വിയുടെ ഇൻവെർട്ടറിന്റെ റീപ്ലേസ്മെന്റ് ആണ് ഇതെന്ന് പറയാം.
ഇൻവെർട്ടർ ആ
ആ, അതെ, ഇത് പ്യൂർ സൈൻ വേവ് ആണ് ഇതിനകത്തുള്ള വോൾട്ടേജ് എന്ന് പറഞ്ഞാൽ.
അതെ, സ്പേസ് ലാഭമാണ്, പ്യൂർ സൈൻ.
ഉം.
അതുപോലെ തന്നെ ഇത് നമ്മൾ ബാറ്ററി മാത്രമല്ലേ ഉള്ളൂ.
ഇത് ബാറ്ററി മാത്രമേ ഉള്ളൂ. ഇത് ഇൻവെർട്ടറിന് ഉപയോഗിക്കുന്ന ഹൈബ്രിഡ് ബാറ്ററി ബാങ്ക്.
ഇത് ഇത് എത്ര എത്ര യൂണിറ്റ് ബാറ്ററി നമുക്ക് ഈ ചാർജ്?
അഞ്ച് യൂണിറ്റ്, അഞ്ച് യൂണിറ്റ്.
അഞ്ച് യൂണിറ്റ് ഈ ബാറ്ററിയിൽ ചാർജ് സ്റ്റോർ ചെയ്യാം.
ഉം. അതെ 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 ഉം.
അഞ്ച് യൂണിറ്റ് അല്ലയോ?
അഞ്ച് യൂണിറ്റ് സ്റ്റോർ ചെയ്യാം. അതിന്റെ നയൻറ്റി ഫൈവ് പെർസെന്റേജ് ഡിസ്ചാർജ് ചെയ്യാം.
തൊണ്ണൂറ് ശതമാനം നമുക്ക് യൂസ് ചെയ്യാം.
തൊണ്ണൂറ്റഞ്ച് ശതമാനം യൂസ് ചെയ്യാം.
തൊണ്ണൂറ്റഞ്ചും. ഇത് അഞ്ച് യൂണിറ്റ് സ്റ്റോർ ചെയ്യും.
അഞ്ച് യൂണിറ്റ് സ്റ്റോർ ചെയ്യാം. നൂറ്റി അഞ്ച് എച്ചിന്റെ ബാറ്ററിയാണ് ഇതിനകത്ത്.
ട്വന്റി ട്വന്റി ട്വന്റി
ആ, ഫോർട്ടി എയ്റ്റ് വോൾട്ട്.
ഇത് വൈഫൈ മോണിറ്ററിംഗ് അല്ലയോ?
ആ, ഇത് വൈഫൈ മോണിറ്ററിംഗ് ഉണ്ട്. പിന്നെ ഇത് ഡാറ്റ കേബിൾ വെച്ചിട്ട് കണക്ട് ചെയ്യും ഇൻവെർട്ടറുമായിട്ട്.
ഡാറ്റ കേബിൾ വെച്ച് കണക്ട് ചെയ്യാം, എല്ലാം ചെക്ക് ചെയ്യാം.
ഇത് ഇൻവെർട്ടറുമായിട്ട് ഇന്റർഫേസ് ചെയ്യും. അത് നമുക്ക് മൊബൈൽ ആപ്ലിക്കേഷൻ കൂടെ കാണാൻ പറ്റും.
ഇതിനും അഞ്ച് വർഷം വാറണ്ടിയാണ് തരുന്നത് അല്ലേ?
അഞ്ച് വർഷവും പത്ത് വർഷം മെയിൻ്റെനൻസും ആണ്.
പിന്നെ നമ്മൾ ഡേയുടെ ഒക്കെ ചെയ്യുന്നുണ്ടല്ലോ, ഡേ ഗ്രോവാട്ട്.
ആ, ഡേ ഡേ ഗ്രോവാട്ട് ഫോക്സ് ഇവ ആണ് നമ്മൾ മെയിനായിട്ട് നമ്മളെ ഡിസ്ട്രിബ്യൂഷൻ.
ആ ജിയോ.
പിന്നെ കാനറ ബാങ്കുമായിട്ട് ലിങ്ക് ഉണ്ട്.
ആ
നമുക്ക് വെറും പതിനായിരം രൂപ മുടക്കി കഴിഞ്ഞാൽ നമുക്ക് സോളാർ ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും ഓൺ ഗ്രിഡ്.
ആ പിന്നെ മാസം നമ്മൾ തവണ വ്യവസ്ഥയായിട്ട് അടയ്ക്കാം.
കാനറ ബാങ്കിൽ പതിനായിരം രൂപ മുടക്കുക, സോളാർ ഇൻവെർട്ടർ ചെയ്യാം.
ആ തവണ വ്യവസ്ഥയായിട്ട് ചെയ്യാം.
അതെ. പിന്നെ ഇത് നമ്മുടെ ഒരു പുതിയ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാല് ഈ പല വീടുകളിലും ഈ മീറ്റർ ബോക്സ് ഇങ്ങനെ മഴയത്തായിരിക്കും ഇരിക്കുന്നത്.
ആ ആ
അതിന്റെ റെയിൻ ഗാർഡാണ്.
ആ മീറ്റർ ബോക്സിന്റെ റെയിൻ ഗാർഡ്.
ആ, മീറ്റർ ബോക്സിന്റെ റെയിൻ ഗാർഡ്. ഇത് ചെറിയത് സിംഗിൾ ഫേസ്, ഇത് ത്രീ ഫേസ്.
ആ ഹാ ഹാ
ഇത് ജസ്റ്റ് വാങ്ങി അങ്ങ് സ്ക്രൂ ചെയ്യാൻ പറ്റും. ഇതിന്റെ വളരെ ചീപ്പായിട്ടുള്ള സാധനമാണ്. ഒരു ആയിരത്തി അറുന്നൂറ് റുപ്യ ഉള്ളൂ ഇതിന്. ഇതിന് ഒരു തൊള്ളായിരം രൂപ.
അത്രേ ഉള്ളൂ.
ആ, അത്രേ ഉള്ളൂ. ഇതിപ്പോ എന്ത് സാധനങ്ങൾ ഇപ്പൊ മീറ്റർ ബോക്സ് മാത്രമല്ല, വേറെ ഫൈബർ ഫൈബർ
ഇത് ഫൈബർ ഫൈബർ ആണോ? ഫൈബറാ. ഇത് ആശാ പവറാണോ?
ആ, ശരി, അതെ.
ആശാ പവർ അല്ലേ?
അദാനി അദാനിയും ഗൗതമത്തിന്റെ പാനലാണ് നമ്മൾ എക്സ്ക്ലൂസീവ് ആയിട്ട് ചെയ്യുന്നത്.
പാനല് അതാണ് ഗൗരവം അല്ലേ?
ഉം.